Andhra Pradesh നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ മുന്നണി സീറ്റുകൾ തൂത്തുവാരുമെന്നാണ് എക്സിറ്റ് പോളിന്റെ പ്രവചനം. India Today Axis My India exit പോളാണ് എൻഡിഎക്ക് ഗംഭീര വിജയം പ്രവചിച്ചിരിക്കുന്നത്. ആകെയുള്ള 175 സീറ്റുകൾ എൻഡിഎ 98 മുതൽ 170 സീറ്റുകൾ വരെ വിജയിച്ചേക്കാമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ഭരണകക്ഷിയായ വൈഎസ്ആർ കോൺഗ്രസ് 55 മുതൽ 77 വരെ സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യത്തിന് 0 മുതൽ 2 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. ടിഡിപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നാണ് പ്രവചനം. 78 മുതൽ 96 സീറ്റുകൾ വരെ ടിഡിപിക്ക് ലഭിച്ചേക്കുമെന്നാണ് എക്സിറ്റ് പോൾ വ്യക്തമാക്കുന്നത്. ബിജെപിക്ക് 4 മുതൽ 6 സീറ്റുകൾ വരെയും ജനസേന പാർട്ടിക്ക് 16 മുതൽ 18 സീറ്റ് വരെയും ലഭിച്ചേക്കുമെന്നാണ് India Today Axis My India exit പോളിന്റെ പ്രവചനം. ബിജെപിക്ക് പുറമെ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി, പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി എന്നീ കക്ഷികളാണ് ആന്ധ്രയിൽ എൻഡിഎയിലുള്ളത്. മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈഎസ്ആർ കോൺഗ്രസിന് 55 മുതൽ 77 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോളിന്റെ പ്രവചനം. വൈഎസ്ആർ കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ച 2019-ൽ പാർട്ടി 150 സീറ്റുകൾ വിജയിച്ചായിരുന്നു ഭരണം പിടിച്ചത്. സംസ്ഥാനത്തെ 159 സീറ്റുകളിൽ കോൺഗ്രസും 8 വീതം സീറ്റുകൾ സിപിഐയും സിപിഎമ്മുമായിരുന്നു ഇന്ത്യ സഖ്യത്തിനായി മത്സരിച്ചിരുന്നത്. അതേസമയം ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം ഇഞ്ചോടിഞ്ചാകുമെന്നാണ് India Today Axis My India survey ഫലം. ബിജെപിക്ക് 62 മുതൽ 80 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. ബിജെഡിയു 62 മുതൽ 80 സീറ്റ് വരെ നേടും. കോൺഗ്രസ് 5 മുതൽ 8 സീറ്റ് നേടും. ബിജെപിക്കും ബിജെഡിക്കും 42% വോട്ട് ലഭിക്കുമെന്നാണ് പ്രവചനം. Seed News, Kozhikode.